Bigg Boss season 7 live update ആണ്. ലൈവിൽ ഇപ്പം നല്ല കോമഡിയായിട്ട് കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സാബുമാന് നെവിനൊരു പേരിട്ടു, നാരദൻ എന്ന് പറഞ്ഞിട്ട്. നാരദൻ, നാരിമൻ, നാരദൻ എന്ന് പറഞ്ഞ കാരണം സാബുമോൻ ഒരുപാട് നാരദപ്പണി ചെയ്തിട്ടുണ്ടെന്ന് നെവിൻ പറയുന്നത് കേട്ടു. പിന്നെ ഷാനവാസിന്റെയും അനീഷിന്റെയും കോംബോ വളരെ ക്രിഞ്ചാണ്, വളരെ മോശമാണ്, ഇവരെങ്ങനെയും പിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അനുമോളെയും പിന്നെ ആദില നൂറയെയും പിന്നെ അവരുടെയും കോംബോ, ഇവർ കോംബോ കളിക്കുകയാണ്, പിരിക്കണമെന്ന്. പിന്നെ ഇപ്പോൾ അനീഷും അനുമോളുടെയും കോംബോ ഇതെല്ലാം വളരെ ക്രിഞ്ചും മോശമാണ്, ഇവരെയൊക്കെ എങ്ങനെയും പിരിക്കണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയെല്ലാം നാരദപ്പണി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് നെവിനോട് ഇവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഇപ്പം നെവിൻ പുറത്തേക്ക് വിട്ടിരിക്കുകയാണ്, പുറത്ത് പറഞ്ഞിരിക്കുകയാണ്. പിന്നെ സാബുമേനെ നമുക്ക് അല്ലെങ്കിലും തോന്നിയിട്ടുണ്ട്, ഈ എരുതിയിൽ എണ്ണ ഒഴിക്കുക എന്നൊരു സംഭവമുണ്ടല്ലോ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ പറയുന്നത് പോലെ, ആ പരിപാടി എപ്പോഴും സാബുമോൻ ചെയ്യാറുണ്ട്. സാബുമോൻ ഇതിനു മുൻപും ആദിലയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെങ്ങനെ അനുമോളായിട്ട് കൂട്ടായി, നിങ്ങൾ രണ്ടുപേരുടെയും എല്ലാവരുടെയും രീതി വേറെയാണല്ലോ, എങ്ങനെ കൂട്ടായി ഞാൻ എപ്പോഴും ആലോചിക്കുമെന്ന് പറയും. എന്തെങ്കിലും വഴക്കുണ്ടാകുന്ന സമയത്ത് എപ്പോഴും പറയാറുണ്ടായിരുന്നു. അതേപോലെ ഇന്നലെയും അതുപോലെ വൈകിട്ട് നൈറ്റ് ഇരുന്ന് ഉറക്കം ഒഴിച്ചിട്ട് പറയുന്നുണ്ടോ, ഉറക്കമില്ലാതെ പറയുന്നുണ്ട്, നിങ്ങളല്ലെങ്കിൽ എങ്ങനെ, നിങ്ങൾ ഒരുമിക്കേണ്ട ആളുകളായിരുന്നില്ല എന്നെല്ലാം എന്നുള്ള രീതിയിൽ സാബുമോൻ പറയുന്നത് കേട്ടു. അതെല്ലാം ഇന്ന് നെവിൻ പുറത്ത് പറഞ്ഞിരിക്കുകയാണ്. എന്നിട്ടിപ്പോൾ എല്ലാവരും അവന് നാരദൻ, നാരിമൻ, നാരദൻ എന്ന് പറയുന്നുണ്ട്. ഇന്നലെ അങ്ങനെ പറഞ്ഞത് കൊണ്ട് നെവിനെ ഇടിക്കണം, നീ പുറത്തേക്ക് ഇറങ്ങി വാ, ഇടിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നും അതുപോലെയായിരുന്നു അങ്ങനെ അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവനാണെങ്കിൽ തമാശ ഏതാണ് സീരിയസ് ഏതാണ് എന്ന് അറിയാത്ത ഒരു പാവത്തിനെ പോലെയാണ് നമുക്ക് തോന്നിയത്. പക്ഷേ ഈ നാരദപ്പണിയുണ്ടെന്ന് നമുക്ക് എപ്പോഴും മനസ്സിലായതാണ്. ഭയങ്കരമായിട്ട് നാരദപ്പണി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നാരദപ്പണി മീൻസ് അവനറിയാതെ ചെയ്യാണെന്ന് തോന്നുന്നു. അതിലാ നൂറയോട് കുറച്ച്, അവരോട് കുറച്ച് ഇഷ്ടമുള്ളത് കൊണ്ട് അവരുടെ അടുത്ത് പോയിട്ട് മറ്റുള്ളവർ കൂട്ടുന്ന സംസാരിക്കുക അല്ലെങ്കിൽ കമ്പനി അടിക്കുമ്പോൾ ഇവനതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അത് അവർ പിണങ്ങുന്ന സമയത്ത് ഇവൻ പോയിട്ട് അവരോട് പറഞ്ഞിട്ട് എന്താ നിങ്ങളെങ്ങനെയാ അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞ്, കുടുംബശ്രീ പെണ്ണുങ്ങൾ എന്ന് പറയാൻ പറ്റില്ല, അവർക്ക് ഇതിനെക്കാട്ടി മാന്യതയുണ്ട്. അത്രയ്ക്ക് മോശമായിട്ട് ചില സമയത്തൊക്കെ സംസാരിക്കുന്നത് കേൾക്കാം. അപ്പോൾ ഇത് ഇപ്പോൾ നെവിൻ പുറത്തുവിട്ടിരിക്കുകയാണ്.